Hi everyone, welcome back. അപ്പോൾ ഇപ്പം നമ്മൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഒരുപാട് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഈദിൻ്റെ ഒരു സ്പെഷ്യൽ 10 മണി കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുന്നേയും ഒരു കോംബോ ഓഫർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ പ്ലാന്റ്സൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇതിൽ നമ്മൾ 25 വെറൈറ്റികളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ 5 ടിയാര വെറൈറ്റികൾ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് ഈ പ്രാവശ്യം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ അടുത്ത് വരുന്നത് 5 സിൻഡ്രല്ല വെറൈറ്റികളാണ്. സിൻഡ്രല്ല വെറൈറ്റികൾ 5 എണ്ണം വരുന്നുണ്ട്. എല്ലാം നല്ല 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 കളേഴ്സാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ വരുന്നത് 5 അടുക്ക് വെറൈറ്റികളാണ്. അടുക്കിൻ്റെ നല്ല നല്ല കളക്ഷൻസാണ് എല്ലാം വരുന്നത്. അടുക്കുകളാണ് നമ്മുടെ അടുത്ത് കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ കയ്യിലുള്ള സിൻഡ്രല്ല വെറൈറ്റികളാണ്. അപ്പോൾ എല്ലാറ്റിൻ്റെയും ഫ്ലവേഴ്സ് നമ്മളിവിടെ കാണിക്കുന്നില്ല, കാരണം നമ്മൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. എന്നാൽ ഈ ഫ്ലവേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചവർക്കറിയാം. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് 5 പാർസലൈൻ വെറൈറ്റികളാണ്. ഇത്തരത്തിലുള്ള 25ഓളം വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം 2ഉം 3ഉം കട്ടിങ്സ് വരെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കോംബോക്ക് വരുന്നത് വെറും 200 രൂപയാണ്. 25 വെറൈറ്റിക്ക് വരുന്നത് 200 രൂപയാണ്. അപ്പം നമ്മളിത് ഈദോട് കൂടിയിട്ട് ഇട്ടിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. 25 കളേഴ്സിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടൊന്ന് ചോദിച്ചാൽ മതി, നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.